എല്ലാ കൂട്ടുകാർക്കും ട്രിവിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് നാളായി അല്ലേ? ഇൻസ്റ്റഗ്രാമിലെ ഷോർട്സും അതുപോലെ യൂട്യൂബിലെ ഷോർട്സുമാണ് ഇപ്പോൾ കൂടുതൽ ഇടുന്നത്. എന്തായാലും ഇത് കുറച്ച് മുന്നേ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ശ്രീയും മോനും നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലെ റൂമിലൊക്കെ നടത്തിയ കുറച്ച് മേക്ക് ഓവറിൻ്റെയൊക്കെ വീഡിയോ ആണ്. ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ശ്രീ പോലും കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അത് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടിയത്. അപ്പോൾ അതാണ് ഈ ഒരു കുഞ്ഞു വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ആണല്ലോ ഞങ്ങൾ ചാനൽ വഴിയാണെങ്കിലും ഇൻസ്റ്റഗ്രാം വഴിയാണെങ്കിലും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ ഒന്ന് മാറ്റി ഒരു ബ്ലൂ സ്കൈ ആയിരുന്നു, അല്ലെങ്കിൽ സ്കൈ ബ്ലൂ കളറായിരുന്നു കേട്ടോ. ആരും ഇനി അത് പറഞ്ഞ് കളിയാക്കല്ലേ, സ്കൈ ബ്ലൂ കളറായിരുന്നു അടിച്ചിരുന്നത്. അതൊരു പിസ്ത കളർ ഗ്രീനാക്കി. അച്ഛനും കൊച്ചച്ഛനും ഒക്കെ പെയിൻറ്റിങ് പണികളൊക്കെ തുടങ്ങി. അപ്പോൾ ഇവരെ വരവേൽക്കാവുന്ന എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും നല്ല പണി തന്നു. പ്രത്യേകിച്ച് റൂമിൽ ഒട്ടും വലയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലയടിക്കുള്ള ജോലിയാണ് എനിക്ക് ആദ്യം തന്നത്. ഇത്രയും സാധനങ്ങൾ ഓരോന്ന് തീരും തോറും അടുത്തടുത്ത സാധനങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇതെല്ലാം വലയടിച്ച് സെറ്റ് ചെയ്താൽ മാത്രമേ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് റൂമിനകത്ത് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. മോൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വലയടിക്കലും കാര്യങ്ങളുമൊക്കെ വളരെ പാടാണ്. അപ്പോൾ ഓരോരോ ജോലികളായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കവേ എനിക്കും പണികളെല്ലാം ഒരു സൈഡിൽ തന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇവർ പെയിൻറ്റ് ചെയ്യുന്നതൊക്കെ പോയി നോക്കി. അപ്പോൾ കളറൊക്കെ കൊള്ളാം, നല്ല പിസ്ത പച്ച കളർ, നല്ല രസമുണ്ട്. അപ്പോൾ അതിനുശേഷം ഊണ് ലഞ്ച് ബ്രേക്ക് എടുത്തു. ലഞ്ച് ബ്രേക്ക് എടുത്ത് അമ്മ ഉണ്ടാക്കിയ വെണ്ടയ്ക്ക് മെഴുക്കുവരട്ടിയും ചോറും കിച്ചടി, വെള്ളരിക്ക കിച്ചടിയെ കൂട്ടി ലൈറ്റായിട്ടൊന്ന് ചോറ് കഴിച്ചു. ചോറ് കഴിച്ചതിന് ശേഷം വീണ്ടും എന്നെ ഏൽപ്പിച്ച ജോലിയിലോട്ട് ഞാൻ തിരിച്ചു പോയി. അങ്ങനെ എന്തായാലും തുടങ്ങി. ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല. തുമ്മലൊക്കെ തുമ്മുന്നതിന് മുമ്പായിട്ട് മാസ്കൊക്കെ വെച്ച് ഞാൻ എൻ്റെ പരിപാടികളെല്ലാം അങ്ങ് തുടങ്ങി. ഫുള്ളെല്ലാം വലയടിച്ച് സെറ്റ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് വെച്ചുകൊണ്ടേയിരുന്നു. ജോലി അല്പം കാഠിന്യമായിരുന്നു, എന്നാലും ഞാൻ വിചാരിച്ച് പോട്ട് എന്ന് വിചാരിച്ച് അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് സെറ്റ് ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ എല്ലായിടത്തും ഉണ്ടായി കാണും. മക്കളൊക്കെ വാവയെ കൊണ്ടുവരുമ്പോൾ എന്തായാലും നമ്മളിതൊക്കെ ഒതുക്കിയേ മതിയാവൂ. അങ്ങനെ ഇടയ്ക്ക് അമ്മയൊക്കെ വന്ന് നോക്കി ചിരിച്ചിട്ടൊക്കെ പോയി. അതിനിടയ്ക്ക് അച്ഛൻ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് പോയി. രാത്രി ആയപ്പോഴത്തേക്ക് എല്ലാം സെറ്റായി. പിന്നെ പെയിൻറ്റിങ്ങിന് പെയിൻറ്റിൻ്റെ വലിയ മണമൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഒന്ന് ഓപ്പൺ ആക്കിയൊക്കെ ഇട്ടു. മോനെ കൊണ്ട് വരുന്നതൊക്കെയല്ലേ. അപ്പോൾ ശ്രീമോനും അപ്പോൾ അതിൻ്റെ സ്മെല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി ഒന്ന് ഓപ്പൺ ആക്കി ഇട്ടു അന്നൊരു ദിവസത്തേക്ക്. അങ്ങനെ അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഞാൻ ശ്രീയെ വിളിക്കാൻ വേണ്ടി ശ്രീയുടെ വീട്ടിലേക്ക് പോയി, ശ്രീയെ മോനെയും കൊണ്ടുവരാൻ. അങ്ങനെ അവർ രണ്ടുപേരും എത്തി ഗൈസ്. അപ്പോൾ ആരതി ഒഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വളരെ ഹാപ്പിയായിട്ട് ശ്രീത ശ്രീയും മോനും നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതിനുശേഷം കാണുന്ന കാഴ്ചയാണ് എല്ലാ വീട്ടിലെയും പോലെ അശകളുടെ എണ്ണം കൂടുന്നു, തുണികളുടെ എണ്ണം കൂടുന്നു. ഇനി മുതൽ ഇങ്ങനെയായിരിക്കും ഏതൊരു കുഞ്ഞുള്ള വീട്ടിലെയും കാഴ്ച. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷം നിറഞ്ഞ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.